ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്ന് എൻ്റെ കൊച്ചിൻ്റെ U K G first day ആണ്. അപ്പോൾ രാവിലെ കൊണ്ടുവന്ന് തൊട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പന്ത്രണ്ട് ഇരുപതിന് അവളുടെ ക്ലാസ് കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇനി വിളിക്കാനായിട്ട് പോകാം. അത് കഴിഞ്ഞ് നമുക്ക് നേരെ പോകാനുണ്ട് തൊടുപുഴയ്ക്ക്. തൊടുപുഴ പോയി അനിയൻ ഇന്നൊരു അശോക് ലേലാൻഡിൻ്റെ ബഡാദോസ്ത് ഒരെണ്ണം എടുക്കുവാണ്. അപ്പോൾ അതൊന്ന് എടുക്കാനായിട്ട് പോവുകയാണ്. നേരെ തിരിച്ച് വണ്ടി ഓടിക്കാൻ ഒരാൾ പോകണമല്ലോ, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ് ഗൈസ്. Okay, bye. പൊന്നുകുട്ടിയുടെ U K G class തുടങ്ങി. അതാരണം കൊണ്ട് ഇപ്പോൾ യു കെ ജി രാവിലെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. നേരെ വിളിക്കാനായിട്ട് പോവാണ്. ചെന്ന് വിളിച്ചിട്ട് ഞങ്ങൾ നേരെ വണ്ടി എടുക്കാനുള്ള പോണ പരിപാടിയാണേ.
ഇങ്ങോട്ട് കേട്ടിട്ടുണ്ട് നേരെ.
എല്ലാവരും ഉണ്ട്. ഫാമിലി മൊത്തത്തിലാണ് ഞങ്ങൾ പോണേ.
ആ കാണുന്ന
ഫാമിലി മൊത്തം ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്.
അത് കണ്ടോ? അത് അതവളുടെ കിട്ടും അവിടെ രണ്ടാം ക്ലാസ്.
Akshita U K G. ഏ ആ ഏ വാ വാ വാ. ഏ നമ്മൾ ആരാ വന്നിട നോക്കിയേ. വേണ്ട, ചാച്ചയ്ക്ക് വന്നിട്ടുണ്ടോ? ഏ ചാച്ച ചാച്ച ഏ ചാച്ച വന്നു. നമ്മൾ ചാച്ച വിളിക്കാൻ വന്നു. ചാച്ച കണ്ടോ? ചാച്ച വീഡിയോ എടുക്കണുണ്ടോ?
സ്കൂളിൽ കണ്ടോ?
ആ നമ്മള് ചാച്ച ചാച്ച ചാച്ചയുടെ വണ്ടി എടുക്കാൻ വേണ്ടി പോവാ കേട്ടാ. ചാച്ചയുടെ കണ്ടത് ചാച്ച വീഡിയോ എടുക്കണം. ചാച്ചയുടെ വണ്ടി എടുക്കാനായിട്ട് പോവാ. ദേ ആ അത്ത കാർ ഓടുന്നില്ല, അത്ത ചാച്ചയുടെ കൂടെ പോന്നു.
കാറ്റില്ലേ?
എന്റെ പൊന്നോ, ഇത് എന്നാ വലിയ പാകൊക്കെയാന്നേ.
ആ ജീവ കേറി കേറി. നമ്മുടെ തേനി ഹൈവേ റൂട്ടാണ് കേട്ടോ അത്. ഇത് പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ, ഫുൾ പണിയൊന്നും നടന്നിട്ടൊന്നുമില്ല. ഇവിടെ നിന്ന് നേരെ തേനിക്ക് പോണ റൂട്ടാണ് ഇത്. ഗൈസ്, അവസാനം നമ്മളങ്ങനെ മുതലക്കുടത്ത് വണ്ടി എടുക്കുന്നിടത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടിയുടെ ഷോറൂമിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇതേ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഷോറൂമിലേക്ക് എത്താൻ പോവാണ്. കണ്ടോ, തൊട്ട് താഴെ കിടക്കണു. ഇതാണ് അശോക് ലേലാൻഡിൻ്റെ സർവീസ് സെൻറ്റർ. ഇവിടെ കൂടുതൽ സർവീസാണ്. എറണാകുളത്ത് വണ്ടി ബുക്കിംഗ് ആയിരിക്കും. എറണാകുളത്ത് വണ്ടി പിന്നെ ഇങ്ങോട്ട് ബുക്ക് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ഇവിടെ മൊത്തം വിൽപ്പന പോലെ ഇല്ല. ഇവിടെ സർവീസിങ്ങാണ് കൂടുതൽ. നമ്മൾ ഷോറൂമിൻ്റെ അകത്തേക്ക് കയറുവാണ്. നമ്മുടെ വണ്ടി തൊട്ട് ചേർന്ന് കിടക്കണ്ട കേട്ടോ.
നമ്മുടെ വണ്ടിയാണിത്. ഇനി നമുക്ക് താക്കോലും മേടിക്കണം. നമ്മൾ ഒമ്പതരയ്ക്ക് മുമ്പ് താക്കോലും മേടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. ഉള്ള സമയത്ത് താക്കോലും മേടിച്ച് ഇറങ്ങാമെന്ന് ഓർത്തിരിക്കണം. അപ്പോൾ വണ്ടി അത്യാവശ്യം വലുപ്പമുള്ള വണ്ടിയാണ് കേട്ടോ. നല്ല ബോഡിയൊക്കെ അത്യാവശ്യം ബോഡിയൊക്കെ ഉണ്ട്. പിന്നെ എ സി ആണ്. ഇന്നത്തെ കാലത്ത് എ സി ഇല്ലാണ്ട് വണ്ടി ഓടിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എ സി എന്തായാലും ഇന്നത്തെ കാലത്ത് വണ്ടികൾക്ക് വേണം. അതുകൊണ്ട് തന്നെ എ സി ഉള്ള വണ്ടി തന്നെ എടുക്കുക ചെയ്തത്. ഞാൻ പിക്കപ്പ് എടുത്തപ്പോൾ എനിക്കൊരു അബദ്ധം, ചെറിയ അബദ്ധം പറ്റി. എ സി ഇല്ലാത്ത വണ്ടി എടുത്തു. അതിൻ്റെ ഇപ്പോൾ ചൂടും കൊണ്ട് പൊഞ്ഞാടി ചത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ വരാതിരിക്കട്ടെ എന്നോർത്ത് എ സി ഉള്ള വണ്ടിയൊക്കെയാണ് എടുക്കണേ. നമുക്കൊരു മഹേന്ദ്ര ബലേറോ പിക്കപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു അശോക് ലേലാൻഡിൻ്റെ ബഡാ ദോസ്ത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ അതുകൊണ്ടാണ് ബഡാ ദോസ്ത് തന്നെ എടുത്തത്. രണ്ട് സെക്ഷൻ ഇരിക്കട്ടെ, ഏതാണ് പെർഫോമൻസ് കൂടുതലെന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. എന്തായാലും വണ്ടി നല്ല വലിപ്പമുള്ള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം ബോഡി ഇനി ലോഡൊക്കെ കയറ്റുമ്പോൾ അറിയാം ബോഡിയുടെ അനുസരിച്ച് എങ്ങനെ തോറും ലോഡ് കയറും കാര്യങ്ങളെന്നൊക്കെ. എന്തായാലും നമ്മൾക്ക് വണ്ടി ഇഷ്ടമായി. പിന്നെ ഒലച്ചിൽ ചെറിയൊരു ഒലച്ചിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, കാരണം ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട്. പിക്കപ്പിന് ഇച്ചിരി ഹൈറ്റ് കുറവാണല്ലോ. ബൊലേറോ പിക്കപ്പ് ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞിരിക്കണ കാരണം അത്ര ഒലച്ചിലില്ലാന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ബോഡി ഹൈറ്റ് ഉള്ളതായതുകൊണ്ട് ചിലപ്പോൾ ഒലച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണെന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. വണ്ടിയുടെ അകത്ത് കയറിയിരിക്കുമ്പോൾ എന്തായാലും ഉണ്ടല്ലോ ഒരു ഫോർച്യൂണറിൻ്റെ അകത്ത് കയറിയിരിക്കണ പോലത്തെ ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പൊങ്ങി നിൽക്കും, നല്ല ഹൈറ്റാണ്. നമ്മൾ പിക്കപ്പിൽ കയറിയിരിക്കുമ്പോൾ ഒന്നല്ല, പിക്കപ്പിൽ കയറിയിരിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി താന്നല്ലേ ഇരിക്കണം. ഇത് നല്ല ഹൈറ്റിലാണ് കയറിയിരിക്കണം. നമുക്കിപ്പോൾ ഇവിടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ അറിയാലോ, കണ്ടോ ഹൈറ്റ് കണ്ടോ, ഹൈറ്റിന് വ്യത്യാസം കണ്ടോ, നല്ല രീതിയിലുള്ള ഹൈറ്റ് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ താക്കോൽ മെഡിക്കൽ ചടങ്ങ് ആയി. അപ്പം നമുക്ക് അതിനു മുമ്പ് ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ അവർ തന്നു. അത് ലഡുവാണ് കേട്ടോ. ലഡു നമ്മൾ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കി. ഇപ്പോൾ താക്കോൽ കൈമാറാനായിട്ട് തുടങ്ങുവാണ്. എല്ലാവരും കൂടെ കൂടി നിൽക്കുവാണ്. അച്ഛൻ, അമ്മ, അനിയൻ, എൻ്റെ വൈഫ്, എൻ്റെ കൊച്ച്, പിന്നെ അനിയൻ്റെ കൊച്ച്, എല്ലാവരും കൂടിയാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. താക്കോൽ കൈമാറാൻ പോവാണ്. ഏ താക്കോല് അച്ഛനും അമ്മയോടും കൂടിയാണ് കേട്ടോ മേടിക്കണേ. അപ്പോൾ അച്ഛനും അമ്മയോടും കൂടി താക്കോല് മേടിച്ചു. പൊന്നുകുട്ടിയുണ്ട്, പിന്നെ പൊന്നുകുട്ടിയോടും കയറി താക്കോൽ പിടിച്ചിട്ടുണ്ട്. പൊന്നുകുട്ടീനോടും കൂടി പിടിപ്പിച്ചു, കുഞ്ഞിനോടും പിടിപ്പിച്ചു. അങ്ങനെ എല്ലാവരോടും കൂടി താക്കോൽ മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒമ്പതരയ്ക്കുമ്പോൾ നമ്മൾ താക്കോൽ കൈമാറ്റ ചടങ്ങ് അങ്ങ് നടത്തി. ഈ വണ്ടിയുടെ ഒറിജിനൽ താക്കോലും രണ്ടുപേരും കൂടി മേടിച്ചിരിക്കുകയാണ്. ഓക്കേ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയായിട്ട് പോകാം. ഇനി വണ്ടി നമ്മൾ നാരങ്ങയൊക്കെ വച്ച് വണ്ടി മുമ്പോട്ടെടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിന് ആ ആ ഓ
അമ്മച്ചോട് ഒന്നും കൂടെ കേൾക്കോളാം.
ആ അമ്മച്ചി കയറിക്കോ കയറിക്കോ.
അല്ല, അവിടെ നിന്ന് എടുപ്പിച്ചോണ്ടാ. വാ അമ്മ, നിങ്ങൾ അങ്ങോട്ട് പോരട്ടെ.
ആ
ഉം അടയ്ക്ക.
വാ അടുത്തേരെ.
ആ ആ ആ ഓക്കെ, പോട്ടെ പോട്ടെ, പോയിക്കോ പോയിക്കോ. പൊന്നു കയറണ്ടോ? പൊന്നു അതിൽ പോണ്ടോ? പൊന്നു കയറണ്ടോ? വാ അപ്പുറം കയറ്റാം, വാ വാ അപ്പുറം കയറ്റാം, വാ.
നിങ്ങൾ പോരാട്ടെ അങ്ങോട്ടാ ശ്രീകൃഷ്ണയിലേക്ക്. ശരി എന്നാ, ഓക്കെ, thank you. മാറിക്കാം.
വാ പോട്ടെ. വണ്ടിയുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ വണ്ടിയായിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ നേരെ വെങ്ങല്ലൂർ ബൈപ്പാസിലുള്ള ഹോട്ടൽ കൃഷ്ണയിൽ കയറി ഫുഡും കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും വണക്കം. Okay, bye.